Hello everyone, welcome back to Thalsamayam Shalini. ആൾക്കാർക്ക് ഇവിടെ ഉറക്കം വന്നിട്ടോ എപ്പോഴാണ് ഒരു തത്സമയം ശാലിനി. സത്യം പറഞ്ഞാൽ ഞാനും ഉറക്കം വന്നിട്ട് തന്നെ ഇരിക്കണത്. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് നിങ്ങളിലേക്ക് അറിയിക്കാമെന്ന് കരുതി മാത്രമാണ് വരുന്നത്. ഇന്ന് ഈ വീഡിയോ ആരും കാണണമെന്നില്ല, നാളെ കാണേണ്ടവർ കാണട്ടെ, എത്തിക്കേണ്ടവരിലേക്ക് എത്തിക്കട്ടെ എന്ന് വിചാരിച്ച് മാത്രം ചെയ്യുകയാണ്. നമ്മുടെ biggbossmalayalam season സെവന്റെ കോമൺ ഓഡിഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്രാവശ്യം മൈജി ഫ്യൂച്ചർ സെന്ററിൽ പോയി ഓഡിഷൻ അറ്റൻഡ് ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശമുള്ളതുകൊണ്ട് പാർട്ടിസിപ്പൻസ് ഒക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ അവർ നേരിടുന്ന ഒരു പ്രശ്നം നമുക്ക് കമന്റുകളായിട്ടും വരുന്നുണ്ട്, അല്ലാതെയും അറിയിക്കുന്നുണ്ട്. പാർട്ടിസിപ്പൻസ് ഈ ഓഡിഷൻ വീഡിയോ, മൂന്ന് മിനിറ്റുള്ള ഓഡിഷൻ വീഡിയോ ആണ്, അത് എടുക്കാൻ ചെല്ലുന്ന സമയത്ത് ചിലർക്കൊക്കെ ഒരു സഭാകമ്പം എന്ന് പറയില്ലേ, അവിടെ കസ്റ്റമർ വാക്കിൻസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാർ പാർട്ടിസിപ്പൻസ് ആണെന്ന് അറിയുമ്പോൾ ഇവർ കിയോസ്കിലൊക്കെ ചെന്ന് നിന്ന് ഇവർ വീഡിയോ എടുക്കുന്ന സമയത്ത് അവർക്കൊരു കൗതുകം ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് ചിലർക്കൊന്നും പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ ഇത്രയും ആൾക്കാരെ കാണുമ്പോൾ നാണം കുണുങ്ങി നിൽക്കുന്ന ആൾക്കാർ എന്തിനാ ഷോയിൽ പോകണമെന്ന് വിചാരിക്കും. എല്ലാവർക്കും ആഗ്രഹം കൊണ്ടാണല്ലോ ഒരു കോമണർ ഓഡിഷനിൽ നിന്ന് പങ്കെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരായിരിക്കുമ്പോൾ ആദ്യമായിട്ട് ഈ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രസന്റേഷൻ ഒന്നും ചെയ്യാത്തവരാകുമ്പോൾ ഒരു മടി ഉണ്ടാവും, എന്നാൽ ആഗ്രഹമുണ്ട് ചെയ്യണമെന്ന്. അപ്പൊ അവർക്കുള്ളൊരു പ്രൈവസി കിട്ടുന്നില്ല. ആൾക്കാരെല്ലാവരും ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ മൈജിയിൽ അവർക്കൊരു സൗകര്യം ചെയ്തുകൂടെ എന്നുള്ളതാണ്. കിയോസ്ക് ഞാൻ കണ്ടതാണ്, ഓപ്പൺ കിയോസ്ക് ആണ് അവിടെ ഉള്ളത്. അപ്പൊ സ്റ്റാഫ് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് പല സെന്റേഴ്സിലും. അപ്പൊ അവര് ഇങ്ങനൊരു സൗകര്യം ചെയ്തു കൊടുത്താൽ നന്നായിരിക്കും എന്നുള്ളതാണ് തോന്നുന്നത്. എല്ലാവരും നോക്കുന്ന സമയത്ത് കണ്ടസ്റ്റന്റിന്റെ ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മുടെ കമന്റിലുണ്ടായിരുന്നല്ലോ, വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ മതിയോ എന്നൊരു പ്രേക്ഷക ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് അതിനുള്ളൊരു സൗകര്യം കൊടുക്കുന്ന നല്ലതായിരിക്കും തോന്നുന്നു. ക്ഷമിക്കണം. അതുപോലെ തന്നെ പാർട്ടിസിപ്പൻസ് മനസ്സിലാക്കേണ്ടത്, ഇനി ഷോയിൽ ചെന്നാലും നിങ്ങളുടെ ചുറ്റും ക്യാമറയായിരിക്കും, പല ആൾക്കാരോട് നിങ്ങൾ സംസാരിക്കേണ്ടതായിട്ട് വരും, നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആൾക്കാരോടായിരിക്കും സംസാരിക്കേണ്ടി വരിക. എത്ര ഇൻവേർട്ടഡ് ആയിട്ട് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരായെങ്കിലും നിങ്ങൾ സംസാരിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുപോലെ മറ്റ് സാഹചര്യങ്ങൾ, അവിടുത്തെ ലൈറ്റ്സ്, അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട ക്യാമറ, ഇതർ ഫോൺ, ട്രൈപോഡോ, അല്ലെങ്കിൽ ഈ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്സ് ഒക്കെ മാറ്റാനുള്ള സജ്ജീകരണങ്ങൾ തൽക്കാലം ഓഡിഷൻ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളും കൊണ്ടുപോകാനായിട്ട് കരുതുക എന്നുള്ളതാണ്. പക്ഷെ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിട്ട് തോന്നി. മൈജി ഫ്യൂച്ചറിലെ സ്റ്റാഫ് വിചാരിക്കുകയാണെങ്കിൽ ഇത് അവർക്കൊന്ന് സഹായിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വേറൊരു പ്രശ്നം പറയുന്നത്, പല സെന്റേഴ്സിലും ഇപ്പോഴും കിയോസ്ക് ഓപ്പൺ ആയിട്ടില്ല എന്ന്. മൈജി ഫ്യൂച്ചറിന്റെ പാലക്കാട് ചില സ്ഥലങ്ങളൊന്നും ഓപ്പൺ ആയിട്ടില്ല പറഞ്ഞിരുന്നു, പട്ടാമ്പിയിൽ ഓപ്പൺ ആയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ സ്ഥലങ്ങൾ എടുത്തെടുത്ത് പറയുന്നില്ല, ഇനി മൈജി ഫ്യൂച്ചർ സെന്ററിൽ അവിടുത്തെ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടാവേണ്ട, അവരുടെ സജ്ജീകരണങ്ങളുടെ സജ്ജീകരണങ്ങളുടെ പ്രശ്നമായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു പ്രോബ്ലം നേരിട്ടതായിട്ട് പറഞ്ഞു. വേറൊരു കാര്യം പാർട്ടിസിപ്പൻസിലേക്ക് അറിയിക്കാനാണ്. അത് എനിക്ക് മനസ്സിലാവണില്ല എന്തിനാണ് ഇവർ ഈ ഓഡിഷൻ അറ്റൻഡ് ചെയ്തിട്ട് അത് ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ മറ്റ് പബ്ലിക് പ്ലാറ്റ്ഫോമിലോ കൊണ്ടുവന്നിട്ട് പോസ്റ്റ് ചെയ്യണേന്നുള്ളത്. നിങ്ങൾ പരിചയമില്ലാത്ത മുഖമായിട്ടുള്ള നിങ്ങളെ പരിചിത മുഖമാക്കാൻ വേണ്ടിയിട്ടാണ് ഷോയിൽ കോമണറായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെയുള്ള ഒരു നമ്മുടെ ഭാഗത്ത് തെറ്റ് നിങ്ങൾ ചെയ്യാതിരിക്കട്ടെ എന്ന് കരുതി പറയുകയാണ്. ചില പാർട്ടിസിപ്പൻസ് ഒക്കെ ഞാൻ കണ്ടു വളരെ ഓപ്പൺ ആയിട്ട് അവർ ഓഡിഷനിൽ അറ്റൻഡ് ചെയ്തിട്ടുള്ള അതേ വീഡിയോ കൊണ്ടുവന്ന് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതാ ചെയ്യുന്നത് നിങ്ങളുടെ ഒരു സാധ്യത കുറയ്ക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇൻ കേസ് നിങ്ങളുടെ പെർഫോമൻസ് നല്ലതായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു നിങ്ങളെ കോമണറായിട്ട് എടുക്കാൻ അർഹനായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു തെറ്റ് മൂലം അത് മിസ്സാവണ്ട എന്ന് കരുതി ഈ കാര്യം കൂടി അറിയിക്കുകയാണ്. അത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ കാണാം വിശദമായിട്ട്, കുറച്ച് നേരത്തെ തന്നെ.
അയ്യോ, സംസാരിക്കാനുള്ള ഒരു സാഹചര്യമല്ല, സമയമല്ല, എനിക്ക് തൊണ്ടവേദനയുണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നിർബന്ധമായിട്ടും പറയേണ്ട കാര്യമായതുകൊണ്ട് പറയുകയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കൂ. അപ്പോൾ ഇനി സുരേഷ് ഗോപി ചേട്ടൻ പറയണ പോലെ എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. Thank you so much.